السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد وصل على جميع الأنبياء والمرسلين وال... والحمد لله رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. മഹാന്മാരായ പണ്ഡിതന്മാരെ, സ്നേഹമുള്ള മുത്തഅല്ലിമീങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, hasaniyya സ്ഥാപനങ്ങളുടെ വാർഷിക സമ്മേളനം ഇന്നലെ ആരംഭിച്ച് ഇന്നും തുടരുകയാണ്. hasaniyya സ്ഥാപനങ്ങളിൽ സമ്മേളനം നടത്തുമ്പോൾ നാം ഓർത്തിരിക്കുകയും അനുസ്മരിക്കുകയും ചെയ്യേണ്ട ധാരാളം പണ്ഡിതന്മാരുണ്ട്. ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, ബഹുമാനപ്പെട്ട പാണ്ടിക്കാട് ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു ഉൾപ്പെടെ ധാരാളം ആലിമീങ്ങളും ഉമറാക്കളും ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അല്ലാഹു തആല അവർക്കൊക്കെയും അവരുടെ പാരത്രിക ദറജ ഉയർന്നു കിട്ടാൻ ഈ പ്രവർത്തനങ്ങൾ കാരണമായി തീരട്ടെ, ആമീൻ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്യുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഉള്ള സംസാരങ്ങളാണ് ഇന്ന് ഇപ്പോൾ ഈ സദസ്സിൽ നടക്കുന്നത്. മനോഹരമായ പ്രസംഗങ്ങൾ നാം കേട്ടുകഴിഞ്ഞു. ഇനിയും ധാരാളം പ്രസംഗങ്ങൾ ഇവിടെ നടക്കേണ്ടതുണ്ട്.
ഞാൻ വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കും. എനിക്ക് നാളെ കുറച്ച് ദൂരത്തേക്ക് യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് ഇബ്രാഹിം സഖാഫിയാണ് ഇപ്പോൾ പ്രസംഗിക്കേണ്ടത്. അദ്ദേഹത്തെ മാറ്റി നിർത്തി ഞാൻ ഈ സമയം ചോദിച്ച് വാങ്ങിയതാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കണം. അഹ്ലുസുന്നത്തിൻ്റെ അഖീദയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തും ബഹുമാനവുമാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് എന്തുമാത്രം മഹബ്ബത്ത് നമുക്ക് വർദ്ധിക്കുന്നുവോ അതനുസരിച്ച് നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. ആ മഹബ്ബത്ത് എപ്പോൾ കുറയുന്നുവോ അപ്പോൾ നമ്മുടെ ഈമാനിന് കാര്യമായ പുഴുക്കുത്ത് ബാധിക്കുന്നു അല്ലെങ്കിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രതിയോഗികളായി പിൽക്കാലത്ത് രംഗത്ത് വന്നിട്ടുള്ള ധാരാളം കക്ഷികളെ നമുക്ക് കാണാൻ കഴിയും. ഒന്നിൻ്റെയും പേര് ഞാൻ പറയേണ്ടതില്ല. പേര് പറയാനാകാത്ത വിധം വളരെയേറെ ഗ്രൂപ്പുകളും ഉപഗ്രൂപ്പുകളുമായി പാർട്ടികളും ഉൾപാർട്ടികളുമായി ധാരാളം കക്ഷികൾ. ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്തും പ്രതിബദ്ധതയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുള്ള അടിയുറച്ച വിശ്വാസവും കുറഞ്ഞ് കുറഞ്ഞ് വരിക എന്നതാണ്. ഏറ്റ വ്യത്യാസങ്ങളുണ്ടാവും. വ്യത്യസ്ത വിദഅത്തിന്റെ കക്ഷികളിൽ ചിലപ്പോൾ ഏറ്റ വ്യത്യാസങ്ങൾ കാണാമെങ്കിലും ഏറെക്കുറെ അടിസ്ഥാനം അള്ളാഹുവിൻ്റെ റസൂലിനെ തള്ളിപ്പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സത്യസന്ധതയെ സംശയിക്കുക, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സ്വഹീഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഹദീസുകൾ തള്ളിക്കളയുക, അങ്ങനെ തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിൽ ആത്മാർത്ഥത എപ്പോൾ കുറഞ്ഞു വരുന്നുണ്ടോ, എപ്പോൾ അവിടെ എന്തെങ്കിലും പിഴവുകൾ സംഭവിക്കുന്നുണ്ടോ, അവിടെ മനസ്സിലാക്കണം അവൻ്റെ അഖീദ പിഴച്ചു തുടങ്ങുകയാണ്, അവൻ്റെ വിശ്വാസം പിഴച്ചു തുടങ്ങുകയാണ്.
ഇതെല്ലാ ബിദ്അത്തിന്റെ കക്ഷികളിലും നമുക്ക് കാണാൻ പറ്റും. കേരളത്തിലെന്നല്ല, എല്ലാ ഭാഗങ്ങളിലുമുള്ള ബിദ്അത്തിന്റെ കക്ഷികളെ പരിശോധിച്ചാൽ അവരിൽ വ്യാപകമായി കാണുന്ന രോഗമാണ് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള പ്രതിബദ്ധതയുടെ കുറവ്, സ്നേഹത്തിൻ്റെ കുറവ്, ആത്മാർത്ഥതയുടെ കുറവ്. അതിൻ്റെ ഉദാഹരണങ്ങളൊന്നും ഞാൻ പറയേണ്ടതില്ല. ധാരാളം ബിദ്അത്തിന്റെ കക്ഷികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുള്ള, പ്രചരിപ്പിച്ചിട്ടുള്ള, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ധാരാളം വിഷയങ്ങൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിലും പുസ്തകങ്ങളിലും എല്ലാം നിറഞ്ഞു കിടക്കുന്നുണ്ട്. അതെല്ലാം നാം പലപ്പോഴും കേൾക്കുന്നതാണ്. അതിൻ്റെ ഒക്കെ താല്പര്യം ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള മഹബത്ത്, സ്നേഹവും റസൂലുള്ളാഹിനോടുള്ള ആത്മാർത്ഥതയും അവിടത്തോടുള്ള പ്രതിബദ്ധതയും കുറഞ്ഞു വരിക എന്നതാണ്. നമ്മുടെ മക്കൾക്ക് ഈമാൻ വർദ്ധിക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന്, ഈമാൻ വർദ്ധിക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന് അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള മഹബത്ത് ചെറുപ്പകാലത്തിൽ തന്നെ പഠിപ്പിക്കുക എന്നതാണ്. മദ്രസയിലാണെങ്കിലും ഇനി മദ്രസയിലേക്ക് ചേർക്കുന്നതിന് മുമ്പ് ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്തും അതിനുശേഷവും മുത്തഅല്ലിമീങ്ങളാകുന്ന സമയത്ത് നമ്മുടെ ശരീഅത്ത് കോളേജുകളിലും ദർസുകളിലും അതേപോലെ ചെറുതും വലുതുമായ എല്ലാ സ്ഥാപനങ്ങളിലുമുള്ള കുട്ടികൾക്ക് അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള മഹബത്ത് പഠിപ്പിക്കാൻ വേണ്ടി ഉസ്താദുമാരും മദ്രസയിലെ ഉസ്താദുമാരും അതേപോലെ നമ്മുടെ സ്ഥാപനങ്ങളിലെ ഉസ്താദുമാരും ഇനി അതിൻ്റെ ഒക്കെ പുറമെ കുട്ടികളുടെ ഉപ്പമാരും ഉമ്മമാരും മാതാപിതാക്കളും അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള മഹബത്ത് ചെറുപ്പത്തിലേ പഠിപ്പിച്ചു കൊണ്ടിരിക്കുക, ചെറുപ്പത്തിലേ പഠിപ്പിച്ചു വരിക. അങ്ങനെ ആ മഹബത്ത് നമ്മുടെ പുതിയ തലമുറയിൽ ഊട്ടി ഉറപ്പിക്കാൻ സാധിച്ചാൽ ഇൻഷാ അള്ളാഹ് അവരുടെ ഈമാൻ പഴച്ചു പോവുകയില്ല. അവരുടെ മനസ്സിലേക്ക് ബിദ്അത്തും കുഫറും കടന്നു വരുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്ത് കുറഞ്ഞു വന്നാൽ അതിനെ തുടർന്ന് ഉടനെ നമ്മൾ പ്രതീക്ഷിക്കണം അവർ സ്വഹാബത്തിനെ തള്ളിപ്പറയും. സ്വഹാബത്ത് അവർക്ക് സ്വീകാര്യരല്ലാതെ വരും. സ്വഹാബത്ത് സ്വീകരിക്കപ്പെടാതെ വന്നാൽ അതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ദീനിനെ തന്നെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ്. ഖുർആൻ മനസ്സിലാക്കണമെങ്കിലും സുന്നത്ത് മനസ്സിലാക്കണമെങ്കിലും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളൊക്കെയും മനസ്സിലാക്കണമെങ്കിലും നമുക്ക് ഒന്നാമത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്ത്. ആ മഹബത്ത് എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ഒരു വിശ്വാസത്തിൽ നിന്നാണ്. എന്താണ് ആ വിശ്വാസം? മൂമിനീങ്ങളുടെ അടയാളമായി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്നാണ്. അവർ മറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുന്നവരാണ്. സ്വർഗമുണ്ട് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്നു, നരകമുണ്ടെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അനേകം കാര്യങ്ങൾ, അതെല്ലാം വിശ്വസിക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. എന്തുകൊണ്ടാണ് വിശ്വസിക്കുന്നത്? അള്ളാഹു ഉണ്ട് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്നു, അള്ളാഹു ഉണ്ട് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്നു, അള്ളാഹുവിനെ കണ്ടിട്ടില്ല. അങ്ങനെ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആനിൽ അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ വിശ്വാസം എന്തുകൊണ്ടാണ് നമുക്ക് വരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണത് സാധിക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ നരകമുണ്ടെന്ന് പറയുമ്പോൾ യെസ്, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വർഗമുണ്ടെന്ന് പറയുമ്പോൾ യെസ്, അള്ളാഹു ഉണ്ട് അവൻ ഏകനാണ് എന്ന് പറയുമ്പോൾ യെസ് എന്ന് നമ്മുടെ മനസ്സിലേക്ക് ഈ വിശ്വാസം കടന്നു വരാനുള്ള കാരണം എന്താണ്? അതിൻ്റെ ഉത്തരം ഒന്നേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്തിന് വേണ്ടി ലോകത്തേക്ക് നിയോഗിക്കപ്പെട്ട അംബിയ മുർസലീങ്ങൾക്കെല്ലാവർക്കും ഉമ്മത്തിന്റെ ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെട്ട സിഫത്താണ് സിദ്ഖ് എന്ന് പറയുന്നത്, സത്യസന്ധത. അവർ സത്യമേ പറയൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമേ പറയൂ. അള്ളാഹുവിന്റെ റസൂല് സത്യമേ പറയൂ എന്ന് എങ്ങനെയാണ് തെളിയിക്കപ്പെടുന്നത്? അതും റസൂലുള്ള പറഞ്ഞത് തന്നെയാണോ? ഞാൻ സത്യമേ പറയൂ എന്ന് റസൂലുള്ള തന്നെ പറഞ്ഞതാണെങ്കിൽ പിന്നെ അത് ശത്രുക്കളാൽ ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യമേ പറയൂ എന്നത് ചരിത്രം കൊണ്ട് തെളിയിക്കപ്പെട്ടതാണ്. അത് ശത്രുക്കളാൽ പോലും സാക്ഷ്യപ്പെടുത്തപ്പെട്ടതാണ്. ഇമാം ബുഖാരിയുടെ ഹദീസ് ഇങ്ങനെ തുടങ്ങുന്ന ഭാഗത്ത് തന്നെ കിതാബുൽ ഈമാനിൽ വലിയ ദീർഘമായ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ പ്രതിപാദ്യം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഹെറക്കൽ രാജാവ് അബൂ സുഫിയാനോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. അന്ന് അബൂ സുഫിയാൻ മുസ്ലിം ആയിട്ടില്ല. ആ ചോദ്യങ്ങളിൽ ഒരു ചോദ്യമുണ്ട്, ഒരു ചോദ്യം, കുറേ ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ അവലോകനവുമുണ്ട്. ആ ഒരു ചോദ്യം എന്തായിരുന്നു? നബി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കിടയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഈ മുഹമ്മദ്, ഈ വ്യക്തി ജീവിതത്തിൽ എപ്പോഴെങ്കിലും കളവെന്ന് തോന്നാവുന്ന വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്നായിരുന്നു. കളവെന്ന് തോന്നാവുന്ന വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ഹെറക്കൽ രാജാവ് അബൂ സുഫിയാനോട് ചോദിക്കുക. രണ്ടാളും ഇസ്ലാമല്ല, ഇസ്ലാമിന്റെ പുറത്തുള്ള ആൾക്കാരാ. അന്ന് അബൂ സുഫിയാന മറുപടി എന്തായിരുന്നു? നാൽപ്പത് കൊല്ലം ഞങ്ങളുടെ ഇടയിൽ ജീവിച്ച മുഹമ്മദ് കളവെന്ന് തോന്നാവുന്ന ഒരു വാക്ക് പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് ശത്രുവിന്റെ സാക്ഷ്യമായിരുന്നു. ഹിറക്കൽ പറഞ്ഞതെന്താ? ഹിറക്കൽ പറഞ്ഞത് നാൽപ്പത് കൊല്ലം അല്ല, നാൽപ്പത് കൊല്ലം സ്വന്തം കാര്യത്തിൽ കളവ് പറയാത്ത ആള് നാൽപ്പതാമത്തെ കൊല്ലം അള്ളാന്റെ കാര്യത്തിൽ കളവ് പറയുമെന്ന് വിശ്വസിക്കാൻ നിവൃത്തിയില്ല.
അപ്പൊ നാൽപ്പത് കൊല്ലം സ്വന്തം ജീവിതത്തിൽ ഒരു കളവ് എന്ന് തോന്നാവുന്ന വാക്കുപോലും പറയാത്ത ഒരാൾ നാൽപ്പതാമത്തെ കൊല്ലം അള്ളാഹുവിന്റെ കാര്യത്തിൽ കളവ് പറയുമെന്ന് വിശ്വസിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് ഒരേ സമയം അബൂ സുഫിയാൻ പിന്നീട് മുസ്ലിമായി റളിയല്ലാഹു അൻഹു, അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അന്ന് ശത്രുവിന്റെ പക്ഷത്താ, അദ്ദേഹവും അതേപോലെ ഹിറക്കൽ രാജാവും ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുകയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സുദുക്ക്, സത്യസന്ധത. അത് ചരിത്രത്തിൽ തെളിയിക്കപ്പെട്ടതാണ്. അതിന്റെ പുറത്തൊരു തെളിവ് വേറെയില്ല. അള്ളാഹുവിന്റെ റസൂൽ കളവ് പറഞ്ഞിരിക്കുന്നു എന്ന് ഏതെങ്കിലും ഒരു കാര്യത്തിൽ തെളിയിക്കുവാൻ ശത്രുവിന് ഇന്നേവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കവേ ആ റസൂലാണ് പറയുന്നത് അള്ളാഹു ഏകനാണ്, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കണം, ഞാൻ അവന്റെ റസൂലാണ്, എന്നെ നിങ്ങൾ വിശ്വസിക്കണം, ഞാൻ പറയുന്നു സ്വർഗമുണ്ട്, ഞാൻ പറയുന്നു നരകമുണ്ട്, സുറാത്തുണ്ട്, മീസാനുണ്ട്, ഇങ്ങനെ തുടങ്ങിയുള്ള മറഞ്ഞ കാര്യങ്ങൾ, ജീവിതത്തിൽ ഒരിക്കലും നാം കണ്ടിട്ടില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോൾ അത് നാം വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ റസൂലിലുള്ള, അള്ളാഹുവിന്റെ റസൂലിന്റെ സുദുക്കിലുള്ള സത്യസന്ധതയിലുള്ള ഉറപ്പ് കൊണ്ടാണ്. ആ ഉറപ്പിലാണ് നാം ഇതൊക്കെ, ആ ഉറപ്പിൽ നിന്നാണ് അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള മഹബത്ത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ രൂഢമൂലമായി വളർന്നു വരുന്നത്. ആ മഹബത്ത് കുറഞ്ഞു പോകുമ്പോൾ ഈമാൻ കുറഞ്ഞു പോകും. ആ ഈമാൻ കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ സ്വഹാബത്തിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങും, ഔലിയാക്കളെ ചോദ്യം ചെയ്യാൻ തുടങ്ങും. മദ്ഹബിന്റെ ഇമാമുകൾ, ലോകം കണ്ട ഏറ്റവും വലിയ ഔലിയാക്കളും ആലിമീങ്ങളുമാണ് മദ്ഹബിന്റെ ഇമാമുകൾ. ആ മദ്ഹബിന്റെ ഇമാമുകൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറയാൻ തുടങ്ങും. മദ്ഹബിന്റെ ഇമാമുകൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ധാരാളം മൗലവിമാർ പിൽക്കാലത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടില്ലേ? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന് വേണ്ടത്ര ഹദീസുകൾ കിട്ടിയിട്ടില്ല എന്നല്ല, നാല് മദ്ഹബിന്റെയും പണ്ഡിതന്മാരുടെ ജീവിതകാലത്തിന് ശേഷമാണ് ഹദീസ് ഹദീസുകളിലുള്ള നല്ല പഠനങ്ങൾ വന്നിട്ടുള്ളത്. ഇമാം ബുഖാരി ഉൾപ്പെടെയുള്ള, ഇമാം മുസ്ലിം ഉൾപ്പെടെയുള്ള മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാരൊക്കെയും വന്നിട്ടുള്ളത് നാല് മദ്ഹബിന്റെയും ഇമാമുകൾക്ക് ശേഷമാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടത്ര ഹദീസുകൾ ലഭിച്ചിട്ടില്ല, വേണ്ടത്ര ഹദീസുകൾ പഠനം അവരുടെ കാലത്തുണ്ടായിട്ടില്ല എന്ന അല്പത്തരം വിളിച്ചു പറയാൻ വരെ, അത് പുസ്തകങ്ങളിൽ എഴുതി വെക്കാൻ വരെ ഇവിടെ മൗലവിമാരുണ്ടായി. അതെങ്ങനെയാണ് സംഭവിച്ചത്? ആദ്യം റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് ഇങ്ങനെ കുറഞ്ഞു വരാ, പ്രതിബദ്ധത കുറഞ്ഞു വരാ. റസൂലുള്ളാഹിനോട് പ്രതിബദ്ധത കുറഞ്ഞു വരുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോടുള്ള പ്രതിബദ്ധത കുറഞ്ഞു വരും. സ്വഹാബത്തിനെ സംബന്ധിച്ച് അഷറഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് ആ സുഹാബി കന്നുജൂം ഫബി അയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര സമാനരാണ്, അവരിൽ നിന്ന് ആരോട് നിങ്ങൾ പിന്തുടർന്നാലും ഇഹ്തദൈതും, നിങ്ങൾ സന്മാർഗലബ്ധരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലും ആ ആശയമുള്ള വചനങ്ങൾ കാണാം, ഹദീസുകളിലും ആ ആശയമുള്ള ധാരാളം വചനങ്ങൾ കാണാം. അള്ളാഹുവിന്റെ റസൂലിനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് എന്ന് പറയുന്നത് യാദൃശ്ചികമായി ആ കാലത്ത് റസൂലുള്ള ജനിച്ചു, അവിടെ റസൂലുള്ള പ്രവർത്തനം തുടങ്ങി, അങ്ങനെ റസൂലുള്ളയെ കണ്ട് കുറെ ആളുകൾ വിശ്വസിച്ചു, അവരൊക്കെ റസൂലുള്ളാന്റെ സ്വഹാബിമാരായി. അങ്ങനെയല്ല, അങ്ങനെയല്ല. ആ കാലത്ത് റസൂലുള്ളാന്റെ സ്വഹാബിമാരായി ജീവിക്കുവാൻ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട വിഭാഗമാണ് സ്വഹാബത്ത്. അത് യാദൃശ്ചികമായി അങ്ങനെ സംഭവിച്ചതല്ല, അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ തെരഞ്ഞെടുപ്പിലൂടെ സംഭവിച്ചിട്ടുള്ളതാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്വഹാബിമാരാകാൻ യോഗ്യരായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉൾപ്പെടെ ആരംഭിക്കുന്ന ആ സ്വഹാബത്തിനെ പ്രത്യേകം അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ തെരഞ്ഞെടുത്ത സ്വഹാബത്തിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് റളിയല്ലാഹു അൻഹും എന്നാണ്. അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്നാണ്. അള്ളാഹു പൊരുത്തപ്പെട്ട വിഭാഗം ഹക്കിലാണെന്നും ഹക്കിലുള്ളവർ സ്വർഗത്തിലാണെന്നും ആർക്കാണ് മനസ്സിലാകാത്തത്? അള്ളാഹു പൊരുത്തപ്പെടുക എന്നതല്ലേ സ്വർഗത്തിൽ കടക്കുന്നതിന്റെ അല്ലെങ്കിൽ ഹക്കിന്റെ മാനദണ്ഡം? ഹക്കായ വിശ്വാസമല്ലേ സ്വർഗപ്രവേശനത്തിന്റെ മാനദണ്ഡം? എന്നാൽ ആ സ്വഹാബത്ത് ദീനിൽ കൊള്ളരുതാത്തവരാണ്. അവർ പറയുന്നത് ദീനിൽ കേരളത്തിലെ മുസ്ലിയാക്കന്മാര് പറയുന്നത് പോലെ തള്ളപ്പെടേണ്ടതാണ് എന്ന് വരെ എഴുതി വെച്ച ബിദ്അത്തിന്റെ മൗലവിമാർ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവര് ഇസ്ലാമിൽ ശിർക്കും കുഫറും അതേപോലെ ജൂതായിസവും പ്രചരിപ്പിച്ചവരാണ് എന്ന് വരെ സ്വഹാബത്തിനെ സംബന്ധിച്ച് എഴുതി വെച്ച ആളുകൾ നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ ഒരു തുടർച്ച നിങ്ങൾ നോക്കൂ. ആദ്യം റസൂലുള്ളയിൽ നിന്ന് റസൂലുള്ളയോടുള്ള മഹബത്ത് കുറഞ്ഞു വരിക. അപ്പൊ സ്വഹാബത്തിനെ ചോദ്യം ചെയ്യണമെന്ന് തോന്നും, സ്വാഭാവികമാണ്. സ്വഹാബത്ത് പോരാ എന്ന് തോന്നും. റസൂലുള്ളാഹിനോട് മതിപ്പ് കുറഞ്ഞാൽ പിന്നെ സ്വഹാബത്തിനോട് മതിപ്പ് കുറയാൻ പ്രയാസമുണ്ടോ? സ്വഹാബത്തിനോട് മതിപ്പ് കുറഞ്ഞാൽ ഔലിയാക്കളോടും ഉലമാക്കളോടുമുള്ള മതിപ്പ് കുറയും. അങ്ങനെ ഔലിയാക്കളോടും ഉലമാക്കളോടും മതിപ്പ് കുറഞ്ഞാൽ മദ്ഹബുകളെ തള്ളിപ്പറയും. ലോകത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലെങ്കിൽ മുസ്ലിം സമുദായം ബിദ്അത്ത് കക്ഷികളിൽ നിന്ന് നേരിട്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഈ ലാ മദ്ഹബിയ്യത്ത് വാദമാണ്. മദ്ഹബില്ലാ വാദം, മദ്ഹബ് നിഷേധിക്കുന്ന, മദ്ഹബിനെ തള്ളിപ്പറയുന്ന ഏതാനും ഹദീസിന്റെ പുസ്തകങ്ങൾ അതേപോലെ ഖുർആനിന്റെ പരിഭാഷകൾ, അങ്ങനെ ഏതാനും പുസ്തകങ്ങൾ വായിച്ച് അതിൽ നിന്ന് ദീന് മനസ്സിലാക്കാം, അതനുസരിച്ച് ജീവിച്ചാൽ മതി. ഞങ്ങളാണ് ലോകത്ത് കേരളത്തിൽ ഏറ്റവും വലിയ മുജ്തഹിദ് മുത്തലക്കുകളെ സംഭാവന ചെയ്ത പ്രസ്ഥാനം എന്ന് കെ എൻ എം അതിന്റെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മുജ്തഹിദ് മുത്തലക്കുകളെ മുജ്തഹിദ് മുത്തലക്കുകളെ സംഭാവന ചെയ്ത പ്രസ്ഥാനം ഞങ്ങളുടെ പ്രസ്ഥാനമാണ് എന്ന് അഭിമാനപൂർവം കേരളത്തിൽ മുജാഹിദുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ മദ്ഹബുകളെ തള്ളിപ്പറഞ്ഞ്, ഉലമാക്കളെ തള്ളിപ്പറഞ്ഞ്, ഔലിയാക്കളെ തള്ളിപ്പറഞ്ഞ് അള്ളാഹുവിന്റെ ദീനിന്റെ പ്രതിനിധാനങ്ങളായി ഇന്ന് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അറിയാവുന്ന ചില പേരുകളുണ്ട് അല്ലേ? കേരളത്തിലെ എല്ലാ മുസ്ലിമീങ്ങൾക്കും, ആണിനും പെണ്ണിനും, വയസ്സന്മാർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും അറിയുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ പ്രതിനിധാനങ്ങളായി നാം പരിചയപ്പെടുത്തുന്ന മമ്പുറത്തെ തങ്ങൾ. മമ്പുറത്തെ തങ്ങൾ എല്ലാവർക്കും അറിയാം. മമ്പുറത്തെ തങ്ങൾ ആ പഴയ ദീനിന്റെ പ്രതിനിധാനമാണ്. വെളിയങ്കോട് ഉമർ ഖാദി നമുക്കെല്ലാവർക്കും അറിയാം, അത് ദീനിന്റെ പ്രതിനിധാനമാണ്. ഇങ്ങനെ കേരളത്തിൽ കേരളത്തിലുള്ള ധാരാളം ആലിമീങ്ങൾ, സി എം വലിയുള്ള മടവൂര് സി എം വലിയുല്ലാഹി തങ്ങൾ, അവർ ദീനിന്റെ പ്രതിനിധാനമാണ്. ഞാൻ ചില പേരുകൾ എടുത്തു പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ പഴയതും പുതിയതുമായി നമുക്കറിയാവുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ പ്രതിനിധാനങ്ങളായി ഉമ്മത്ത് അംഗീകരിക്കുന്ന ഏതൊക്കെ പേരുകളുണ്ടോ ആ പേരുകളെ മുഴുവനും കേരളത്തിലെ ബിദ്അത്തിന്റെ കക്ഷികൾ കാഫിറും മുശ്രിക്കുമായി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്ന കാര്യം നാം ഓർക്കണം. ഈ അടുത്ത കാലത്താണ് അത്തൗഹീദ് മാസികയിൽ ഉമർ ഖാദി മുശ്രിക്കാണ് എന്നെഴുതി വെച്ചത്. ഉമർ ഖാദി മുശ്രിക്കാണ്. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ സാഹിത്യ നിപുണത അംഗീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും അംഗീകരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാരാ? ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഡോക്ടറേറ്റ് നേടിയ അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം പഠിച്ച മനുഷ്യരാണ് പറയുന്നത് ഉമർ ഖാദിക്ക് ശിർക്ക് സംഭവിച്ചിരിക്കുന്നു, ഉമർ ഖാദിയുടെ നിലപാടുകളിൽ ശിർക്ക് സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ഉമർ ഖാദിയെ തള്ളിപ്പറയുക, മമ്പുറം തങ്ങളെ തള്ളിപ്പറയുക, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ തള്ളിപ്പറയുക. അങ്ങനെ ദീനിന്റെ പ്രതിനിധാനങ്ങളായി മുസ്ലിമീങ്ങൾ നോക്കിക്കാണുന്നത് പഴയകാലത്ത് സ്വഹാബിമാരായിരുന്നു, അതിനുശേഷം മദ്ഹബിന്റെ ഇമാമുകളായിരുന്നു, പിന്നെ ത്വരീഖത്തിന്റെ ഇമാമുകളായിരുന്നു. അങ്ങനെ വിവിധങ്ങളായ കാലങ്ങളിൽ നമ്മുടെ മശായിഖന്മാർ, ഔലിയാക്കൾ, ഉലമാക്കൾ, അവരെ കണ്ടുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ ദീൻ പഠിച്ചത്. മുസ്ലിമീങ്ങൾ ദീൻ പഠിച്ചത് അവരെ കണ്ടുകൊണ്ടാ. പക്ഷെ ആരെ നോക്കിയാണോ മുസ്ലിം സമുദായം ദീൻ പഠിച്ചതെങ്കിൽ ആ പഠിച്ച ആളുകളെ മുഴുവനും മുജാഹിദും ജമാഅത്തും കാഫിറാക്കി തള്ളി. അവരൊക്കെ മുശ്രിക്കുകളാണ്. വെളിയങ്കോട് മുറുക്കാതെ മുസ്ലിം മുശ്രിക്കായാൽ പിന്നെ, മമ്പുറം തങ്ങൾ മുശ്രിക്കായാൽ പിന്നെ, സൈനുദ്ദീൻ മഖ്ദൂം മുശ്രിക്കായാൽ പിന്നെ കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ദീനെവിടെ? കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ഈമാൻ എവിടെ?
സഹോദരന്മാരെ, ഈ തരത്തിൽ ഞാൻ നിങ്ങളോട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറയുന്നതിന്റെ ചുരുക്കം, അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക, അതിനെ സ്നേഹിക്കുക, അതിനോട് അർഹിക്കുന്ന ആദരവ് പുലർത്തുക, ഇതെല്ലാം ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങളാണ്. അതിലേറ്റവും അടിസ്ഥാനം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്താണ്. ആ മഹബത്ത് വരുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ റസൂലിനെ കുറിച്ചുള്ള സത്യസന്ധതയിലുള്ള വിശ്വാസത്തിൽ നിന്നാണ്. ആ സത്യസന്ധത വിശ്വസിക്കാതെ അള്ളാഹുവിന്റെ റസൂലിനും തെറ്റ് പറ്റാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തെറ്റ് പറ്റാം എന്ന ഒരു വിശ്വാസം നമ്മുടെ മനസ്സിൽ കടന്നുകൂടിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അതിന്റെ അർത്ഥം ഖുർആൻ അവിശ്വസനീയമാണ് എന്നതാണ്, ഹദീസുകൾ അവിശ്വസനീയമാണ് എന്നതാണ്. അതേപോലെ സർവ്വതും ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെയും അതൊരുത്തിരി കുറച്ച് ഉപ്പ് കൂട്ടാതെ വിഴുങ്ങാൻ പറ്റില്ല എന്നതാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ വലിയ ഏറ്റവും വലിയ വലിയ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് ഏറ്റവും വലിയ വലിയ. ആ വലിയനോട് ഒരിക്കൽ അബൂജഹൽ പറഞ്ഞു, നിന്റെ സുഹൃത്ത് ഇപ്പോൾ വലിയ ഒരു കേസുമായി വന്നിട്ടുണ്ട്. എന്താ കേസ്? ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിൽ പോയി അവിടുന്ന് ഏഴാനാകാശവും കഴിഞ്ഞ് അള്ളാനെ കണ്ട് അർശും കുർസും ഒക്കെ കണ്ട് അതേ രാത്രി തന്നെ തിരിച്ചു വന്നിരിക്കുന്നു എന്ന് വഴിയിൽ വെച്ച് അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് അബൂജഹൽ പറഞ്ഞപ്പോൾ സിദ്ദീഖ് തങ്ങൾ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, എൻ്റെ നബി, മുത്ത് നബി അവിടുത്തെ നാവ് കൊണ്ടത് പറഞ്ഞോ? അതേ പറഞ്ഞു, അതാ അവിടെ ഇരുന്ന് പറയണ, ആ കഅബത്തിന്റെ മൂലക്കിരുന്ന് പറയുന്നുണ്ട്. എന്നാൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു, ഞാനത് വിശ്വസിച്ചിരിക്കുന്നു. ഇതാണ് മഹബത്ത്. ആ മഹബത്തിൽ നിന്നുണ്ടാകുന്നതാണ് ഈ വിശ്വാസം. ആ മഹബത്ത് പൊളിഞ്ഞു പോയാൽ ഈ വിശ്വാസം പൊളിഞ്ഞു പോകും. ആ മഹബത്ത് കേരളത്തിലുള്ള ലോകത്തുള്ള സർവ ബിദഈകൾക്കും പൊളിഞ്ഞു പോയിരിക്കുന്നു. സർവ പുത്തൻവാദികൾക്കും ആ ബിദഅത്ത്, ആ മഹബത്ത് പൊളിഞ്ഞു പോയിരിക്കുന്നു. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കുത്തകയാണ്. അള്ളാന്റെ ഹബീബിനോടുള്ള മഹബത്ത് അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കുത്തകയാണ്. ആ മഹബത്തിൽ നിന്നാണ് ഈമാൻ നിർഗളിക്കുന്നത്, ഈമാൻ ഉണ്ടാകുന്നത്. സ്വഹാബത്തിനോടുള്ള ബഹുമാനം, മദ്ഹബിന്റെ ഇമാമുകളോടുള്ള ബഹുമാനം, ത്വരീഖത്തിന്റെ ഇമാമുകളോടുള്ള ബഹുമാനം, ഔലിയാക്കളോടുള്ള ബഹുമാനം, അതെല്ലാം ഉണ്ടാകുന്നത് ആ മഹബത്തിൽ നിന്നാണ്. ആ മഹബത്ത് എപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ഇളകി പറിഞ്ഞ് മാറുന്നുവോ അന്ന് മുതൽക്ക് നമ്മുടെ ഈമാൻ കുറഞ്ഞു പോകും, ഈമാൻ ദുർബലപ്പെട്ടു പോകും. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മക്കൾക്കുണ്ടാകാതിരിക്കാൻ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന, ഈ സദസ്സിൽ വെച്ച് കേൾക്കുന്നവരും ഇനി പുറത്തു നിന്ന് കേൾക്കുന്നവരുമായ സർവ്വ മുഅ്മിനീങ്ങളോടും ഞാൻ എൻ്റെ നഫ്സിനോടും വസിയ്യത്ത് ചെയ്യുന്നു, കുട്ടിക്കാലം മുതൽ, കുട്ടികൾ പിച്ച വെച്ച് നടന്നു തുടങ്ങുന്ന കാലം മുതൽ, അവരൊന്നും രണ്ടും പറഞ്ഞു തുടങ്ങുന്ന കാലം മുതൽ, അവർ ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞു തുടങ്ങുന്ന കാലം മുതൽ അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കണം. റസൂലുള്ളാഹിനെ മദീന കേട്ടവർ വളരണം, റസൂലുള്ളാഹി തങ്ങളുടെ പേര് കേട്ടവർ വളരണം, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി അവർ വളരണം. വാഹനങ്ങളിലും മറ്റും യാത്ര ചെയ്യുന്ന സമയത്ത്, കുടുംബസമേതം യാത്ര ചെയ്യുമ്പോൾ കുട്ടികൾക്ക് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാട്ടുകൾ കേൾപ്പിക്കണം. ആ മദ്ഹ് പാട്ടുകൾ കേട്ട് അവർ യാത്ര ചെയ്യണം, അവർ ആഹ്ലാദിക്കണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ വളരുന്ന തലമുറയുടെ ജീവിതത്തിന്റെ എല്ലാ നിമിഷത്തിലും എല്ലാ നിമിഷത്തിലും അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്നിധ്യം, ഉറങ്ങുമ്പോൾ താരാട്ട് പാടുന്നത് അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട്, റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ഉണരുന്ന സമയത്ത് കുട്ടിയെ പൊക്കുമ്പോൾ അള്ളാഹുവിന്റെ പേര് പറഞ്ഞുകൊണ്ട്, റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട്, അങ്ങനെ കുട്ടി കേൾക്കുന്നതും അവൻ വളരുന്നതും അള്ളാഹുവിന്റെ പേര് കേട്ട്, റസൂലുള്ളാഹിന്റെ പേര് കേട്ട്, റസൂലുള്ളാഹിന്റെ മദ്ഹ് കേട്ട്, റസൂലുള്ളാഹിന്റെ ബഹുമാനം കേട്ട്, അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആ കുട്ടി പഴച്ചു പോകുമെന്ന പേടി വേണ്ട, ആ കുട്ടി പഴച്ചു പോകുമെന്ന പേടി വേണ്ട. ഈ രൂപത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം ഈ മഹബത്തിലും ബഹുമാനത്തിലുമാണ് എന്ന കാര്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് സഹോദരന്മാരെ, ഇപ്പോൾ നമ്മുടെ കാലം നമ്മുടെ കാലം എന്ന് പറഞ്ഞാൽ കാലത്തെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മ തന്നെയാണ് പറയേണ്ടത്. പക്ഷേ ഞാൻ സൂചിപ്പിക്കുന്നു, പഴയതുപോലെയല്ല, പഴയതുപോലെയല്ല. നമുക്ക് പിഴച്ച വിശ്വാസങ്ങൾ, പിഴച്ച കാര്യങ്ങൾ അത് കേൾക്കണമെങ്കിൽ പിഴച്ച സദസ്സിൽ പോകണമായിരുന്നു ഒരു കാലത്ത്, പിഴച്ച സദസ്സിൽ പോകണമായിരുന്നു ഒരു കാലത്ത്. പക്ഷെ ഇന്ന് പിഴച്ച സദസ്സിൽ പോകണമെന്നില്ല. നമ്മുടെ പോക്കറ്റിൽ തന്നെ ധാരാളം പിഴച്ച സദസ്സുകളുണ്ട്, ധാരാളം പിഴച്ച പ്രസംഗങ്ങളുണ്ട്, ധാരാളം പിഴച്ച ലേഖനങ്ങളും പുസ്തകങ്ങളുമുണ്ട്. അതെല്ലാം ഒരു സദസ്സിലും പോകാതെ തന്നെ നമ്മുടെ കുട്ടികൾക്കും ചെറുപ്പക്കാർക്കും വായിക്കാൻ കഴിയുന്ന പ്രായമാണ്, കാലമാണ്. അതുകൊണ്ട് അവരെന്തൊക്കെ വായിക്കുന്നു, അവരെന്തൊക്കെ കേൾക്കുന്നു, അവരെന്തൊക്കെയാണ് അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സംശയങ്ങൾ, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാലത്താണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ മരുന്നേ ഉള്ളൂ, ഒറ്റ മരുന്ന്. നമ്മുടെ വളരുന്ന തലമുറയുടെ ഈമാൻ സംരക്ഷിക്കാൻ ഒറ്റ മരുന്നേ ഉള്ളൂ, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ അത് രൂഢമൂലമാക്കാൻ, ഉറപ്പിക്കുവാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുക, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ വളരുന്ന കുട്ടികളായി നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ട്, ഇനിയും ഇവിടെ ധാരാളം പ്രസംഗങ്ങൾ നടക്കാനുള്ളത് കൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്ത് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
HASANIYYA TRICENA CONFERENCE.